പതിനഞ്ച് വയസ്സുകാരിയായ പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസിൽ എഴുപത് വയസ്സുകാരന് നാലേകാൽ വർഷം തടവും എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും വിധിച്ചു. രാജാക്കാട് മമ്മട്ടിക്കാനം കള്ളിമാലി സ്വദേശി തൈപ്പറമ്പിൽ വീട്ടിൽ കുമാരനെയാണ് ദേവികുളം Fast Track Special Court POCSO കോടതി ശിക്ഷിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Smiju K Das കോടതിയിൽ ഹാജരായി. പതിനഞ്ച് വയസ്സുകാരിയായ പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുവാൻ ശ്രമിച്ച കേസിൽ എഴുപത് വയസ്സുകാരന് നാലേകാൽ വർഷം തടവും എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും ദേവികുളം Fast Track Special Court POCSO Judge Johnson M I വിധിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Smiju K Das കോടതിയിൽ ഹാജരായി. ഇടുക്കി ജില്ലയിൽ രാജാക്കാട് വില്ലേജിൽ മമ്മട്ടിക്കാനം കള്ളിമാലി ഭാഗത്ത് തൈപ്പറമ്പിൽ വീട്ടിൽ കുമാരനെയാണ് ദേവികുളം Fast Track Special Court POCSO കോടതി ശിക്ഷിച്ചത്. പിഴ സംഖ്യ പ്രതി അടയ്ക്കാതിരുന്നാൽ ഏഴുമാസം അധിക തടവും കോടതി വിധിച്ചു. പിഴ സംഖ്യ പ്രതി അടയ്ക്കുകയാണെങ്കിൽ തുക പെൺകുട്ടിക്ക് നൽകുവാനും കൂടാതെ ഇടുക്കി ഡിസ്ട്രിക്ട് ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ വിക്ടിം കോമ്പൻസേഷൻ സ്കീമിൽ നിന്നും നഷ്ടപരിഹാരം അനുവദിക്കാനും കോടതി ഉത്തരവായി. വിവിധ വകുപ്പുകളിലെ ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നതിനാൽ പ്രതി മൂന്ന് വർഷം തടവ് അനുഭവിച്ചാൽ മതിയാകും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പെൺകുട്ടിയുടെ വീടിന് സമീപമുള്ള മറ്റൊരു പറമ്പിൽ തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെട്ടിരുന്ന മാതാവിന് മരുന്ന് നൽകിയ ശേഷം റോഡിലൂടെ നടന്നു വരികയായിരുന്ന പെൺകുട്ടിയോട് പ്രതി അശ്ലീലമായി സംസാരിക്കുകയും കയ്യിൽ കയറി പിടിച്ച് തടഞ്ഞു നിർത്തി ലൈംഗികമായി ഉപദ്രവിക്കുവാൻ ശ്രമിക്കുകയും തുടർന്ന് പെൺകുട്ടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. തുടർന്ന് പെൺകുട്ടി മാതാപിതാക്കളെ വിവരമറിയിക്കുകയും പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. രാജാക്കാട് police station sub inspector Judy T P അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Smiju K Das കോടതിയിൽ ഹാജരായി. News desk, Medianet.